നമസ്കാരം. ഇന്ന് നമ്മൾ പറയാൻ പോണത് ബിഗ് ബോസ് സീസൺ 7-ലെ നമ്മുടെ അനീഷിൻ്റെ ഒരു ലൈഫ് സ്റ്റോറിയാണ് നമ്മൾ പറയാൻ പോണത്. പക്ഷെ നിങ്ങളറിയാത്ത ഒരുപാട് സംഭവങ്ങൾ അനീഷിൻ്റെ ലൈഫ് സ്റ്റോറിയിലുണ്ട്. അതാണ് നമ്മൾ ഇന്ന് എല്ലാവരോടായിട്ട് പറയാൻ പോണത്. അനീഷ് എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് വന്നതിന് ശേഷമാണ് അനീഷിനെ നാലാൾക്കാർ അറിഞ്ഞു തുടങ്ങിയത്. കോടന്നൂരുള്ളവരെന്നെ 10 പേര് അറിഞ്ഞത് ഈവൻ ഈ ബിഗ് ബോസിൽ വന്നതിന് ശേഷമാണ്. അപ്പോൾ അതങ്ങനെയാണല്ലോ, നമ്മളിപ്പോൾ നാട്ടിലിപ്പോൾ ഒരാൾ ഒരു സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ അപ്പോഴായിരിക്കും അവനെല്ലാവരും അറിയാം, അവൻ ഇവിടെയുള്ള ആളാണോ, കോടന്നൂരുള്ള ആളാണോ, അത് അമ്മാടത്തുള്ള ആളാണോ, അത് പാലക്കലുള്ള ആളാണോ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും മനസ്സിലാക്കണത്. അതിനു മുമ്പ് ആരും അറിയില്ല. അതുപോലെ തന്നെയാണ് ബിഗ് ബോസിൽ വന്ന ആദ്യത്തെ ആഴ്ച നമ്മുടെ ഈ അനീഷ് എന്ന് പറഞ്ഞാൽ ഒരു ഗംഭീര പെർഫോമൻസാണ് പുറത്തെടുത്തത്. അങ്ങനെ ആ പെർഫോമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ശരിക്കും പറഞ്ഞൊരു പെർഫോമൻസോ അല്ലെങ്കിൽ ഒരു സ്ട്രാറ്റജിയോ അല്ലെങ്കിൽ ഒരു ഗെയിം ഷോ അന്നൊന്നല്ല. വെറുതെ കിടന്ന് ബിഗ് ബോസിൽ അലമ്പുണ്ടാക്കുക, തിക്കും തിരക്കും കൂട്ടുക, ആവശ്യത്തിനും അനാവശ്യത്തിനും കിടന്ന് ബഹളം കൂട്ടുക, ഇത് പട്ടാര പറഞ്ഞ കണക്ക് വളിക്ക് വിളിയൊക്കെ നടക്കുക എന്ന് പറഞ്ഞ പോലെയുള്ള ഒരു ബഹളം ഉണ്ടാക്കി കഴിഞ്ഞാൽ തുടക്കത്തിലെ ഫസ്റ്റ് ഇംപ്രഷൻ ബെസ്റ്റ് ഇംപ്രഷൻ എന്ന് പ്രേക്ഷകർക്ക് തോന്നിയുകൊണ്ട് പിന്നെ അനീഷിനെ അങ്ങോട്ട് ആൾക്കാർ അങ്ങോട്ട് ഏറ്റെടുത്തു. പക്ഷെ ആ വീക്കെൻഡിൽ മോഹൻലാൽ വന്നപ്പോൾ അടിച്ചവിടെ ഇരുത്തി. അടിച്ചിരുത്തി എന്ന് പറഞ്ഞില്ല, അമ്മാതിരി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുണ്ടിയിൽ വാണം വെച്ചിട്ട് മൂപ്പരെ ബഹിരാശത്തേക്ക് വിട്ടു. അതോടുകൂടി മൂപ്പര് ഒതുങ്ങി. പിന്നെ മൂപ്പര് ഈ വാനനിരീക്ഷണം നോക്കി ഒറ്റയ്ക്ക് ഓരോ വഴിക്ക് ഇങ്ങനെ നടക്കല പണി. അതൊക്കെ അവിടെ ഇരിക്കട്ടെ. ഇനിയിപ്പോൾ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ കപ്പ് തൂക്കുവോ, കപ്പും കൊണ്ടുവരും, കോടന്നൂർക്ക് വരുമോ, തൃശ്ശൂർക്ക് വരുമോ എന്നാണ് ഇപ്പോൾ എല്ലാവരും പറയണത്, കപ്പും കൊണ്ടുവരും എന്നാണ് പറയണത്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ അനീഷ് കപ്പ് പോയിട്ട് അവിടുത്തെ ചായ കുടിക്കാൻ കൊടുക്കണ കപ്പ് പോലും കൊണ്ടുവരാൻ പറ്റില്ല. അതാണ് എൻ്റെ ഒരു നിഗമനം. ഇതൊന്നല്ല ബിഗ് ബോസിൻ്റെ ഗെയിമുകളും ബിഗ് ബോസിന് ഈ നമ്മുടെ മത്സരാർത്ഥികളെ ജനങ്ങൾ മനസ്സിലേറ്റെടുക്കാനൊന്നും ഇതൊന്നല്ല. ഈ ഓട്ടമൊന്നും പോരാ, ഇതുക്ക് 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 മേലെ വേണം. എന്നാലാണ് ഒരു ബിഗ് ബോസിൽ നിന്ന് ഒരു കപ്പൊക്കെ അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോരാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇന്നലത്തെ പോലെ കപ്പ് വേണമെങ്കിൽ ഉടയ്ക്കാം, അത്രേ പറ്റുള്ളൂ. ഇനി നമുക്ക് അനീഷിൻ്റെ ജീവചരിത്രത്തിലുണ്ടായ അക്ഷരത്തെറ്റുകൾ, മൂപ്പർക്കുണ്ടായ മണ്ടത്തരങ്ങൾ, ഇപ്പോഴും മണ്ടത്തരങ്ങൾ ഇനി ബിഗ് ബോസിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, അതുപോലെയുള്ള മണ്ടത്തരങ്ങൾ, ജീവിതത്തിലുടനീളം കാണിച്ച മണ്ടത്തരങ്ങൾ, മൂപ്പരെ കുടുംബം, മൂപ്പരെ കൃഷി, അതെല്ലാം നമുക്കൊന്ന് പരിശോധിക്കാം. മൂപ്പരെ ജോലികൾ, മൂപ്പരെ എന്തൊക്കെ ചെയ്തു എന്നെല്ലാം നമുക്കൊന്നൊരു ചെറുതായിട്ടൊന്നൊരു ഓട്ടപ്രദക്ഷിണം വയ്ക്കാം. അപ്പോൾ അറിയാം മൂപ്പര് ഈ അനീഷ് എന്ന് പറഞ്ഞ വ്യക്തി ആരാണെന്ന് നിങ്ങൾ തന്നെ വിലയിരുത്തുക. ഞാൻ പറയണേക്കാളും നല്ലത് നിങ്ങൾ വിലയിരുത്തുക. ഓക്കെ, അപ്പോൾ അച്ഛൻ ആന്റണി, അതുപോലെ തന്നെ അമ്മ ആനി, ഒരു സഹോദരനുണ്ട് അബി. അതുപോലെ തന്നെ മൂപ്പരെ ഇഷ്ടപ്പെട്ട വിനോദം എന്ന് പറഞ്ഞ കൃഷി, ക്രിക്കറ്റ്, ഇതാണ് മൂപ്പരെ ഏറ്റവും വലിയ വിനോദം. അതിപ്പോൾ പിന്നെ ഇവൻ ജോലി ചെയ്ത, ഇവൻ ചെയ്ത കുറേ പ്രവർത്തനങ്ങളുണ്ട്. ജീവിക്കാൻ വേണ്ടി ഇവൻ ജോലി ചെയ്ത കുറേ മേഖലകളുണ്ട്. അതൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. ഇവൻ നല്ലൊരു ക്രിക്കറ്ററാണോ? അല്ല. എന്തോ വാഴ മെഡലോ അല്ലെങ്കിൽ പട്ട മെഡലോ കിട്ടി കഴിഞ്ഞാൽ 4 ക്രിക്കറ്റ് ഇട്ട് 4 തട്ട് തൊട്ടും, അതുകൊണ്ടൊരു ക്രിക്കറ്ററാവോ? ഇല്ല. ഇവൻ നല്ലൊരു കൃഷിക്കാരനാണോ? ഇവന് കുറച്ച് കൃഷിയുണ്ട്, അവിടെ നല്ലൊരു കൃഷിക്കാരനാണോ? അതുമല്ല. വെയിൽ വെള്ളം മാത്രം ആ പാടത്ത് നിന്ന് അവിടെ ഇത്തിരി നേരം നിൽക്കും. അതിൽ അവിടെ നിന്നിട്ട് കുറച്ച് യൂട്യൂബ് വീഡിയോകളൊക്കെ എടുക്കും, കുറച്ച് റീൽസൊക്കെ എടുക്കും, അവിടെ നിന്നിട്ട് പോരും. അതിപ്പോൾ അവിടെ തരിശായി കിടക്കാം. അപ്പം നല്ലൊരു കൃഷിക്കാരനല്ലല്ലോ. അതുപോലെ തന്നെ നല്ലൊരു യൂട്യൂബറാണോ? അല്ല. വളരെ കുറച്ച് ആൾക്കാർ, 100 ആൾ, 200 ആൾ, 300 ആൾ, 1K ആൾക്കാർ കണ്ടാലായി അങ്ങനത്തെ ഒരു യൂട്യൂബ് ചാനലുണ്ട്. കണ്ണി കണ്ടത് കൃത്യമായിട്ടൊരു സ്റ്റാൻഡില്ല, കൃത്യമായിട്ടൊരു ഫുട്ടേജ് ഇല്ല, കൃത്യമായിട്ടൊരു കണ്ടന്റ് ഇല്ല. വായ തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞാൽ കുറേ വീഡിയോ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ യൂട്യൂബിൽ ആരും കാണില്ല. അതേപോലെ തന്നെ യൂട്യൂബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ മേഖലയിലും മൂപ്പർക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല, കൃഷിക്കാരനായിട്ട് വിജയിക്കാൻ കഴിഞ്ഞില്ല, ക്രിക്കറ്റായിട്ട് വിജയിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ മൂപ്പര് പഠിച്ചത് മൂപ്പര് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തൃശ്ശൂരുള്ള വിദ്യാ കോളേജുണ്ട് കൈപ്പറമ്പിൽ, അവിടെ IT ഇലക്ട്രോണിക്കാണ് മൂപ്പര് എടുത്തത്. അത് നല്ലൊരു പ്രൊഫഷൻ. അതൊരു 4 കൊല്ലമാണ് അതിൻ്റെ കോഴ്സ് കൊണ്ട്. അത് 4 കൊല്ലം പൂർത്തിയാക്കിയോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. അതും പൂർത്തിയാക്കിയിട്ടുണ്ടാവാൻ വഴിയില്ല, അതും പകുതിക്ക് വെച്ചിട്ട് പോകുന്നുണ്ടാവും. ഒന്നും പൂർത്തിയാക്കണ പണി നമ്മുടെ ഈ കഥാനായകനില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് മൂപ്പര് എന്തുണ്ടായി, ഒരു ബാങ്കിൽ ജോലി കിട്ടിയെന്ന് പറയുന്നുണ്ട്. അങ്ങനെ കുറച്ച് ആൾ ബാങ്ക് എംപ്ലോയി ആയിട്ട് നടന്നു. അങ്ങനെ നിൽക്കുന്ന സമയത്ത് മൂപ്പര് PSC test എഴുതി. PSC test എഴുതി മൂപ്പർക്ക് ജോലി കിട്ടി. ജോലി കിട്ടിയത് കുന്നംകുളത്തൊരു ടീച്ചറായിട്ട് മാഷായിട്ട് ജോലി കിട്ടി. അത് കിട്ടിയോട് കൂട്ടിയിട്ട് പണ്ടാരം മോഹൻലാലിൻ്റെ പറഞ്ഞു, ഒരു ജോലി കിട്ടിയിട്ട് വേണം നമുക്കൊന്ന് 10 ദിവസം ലീവ് എടുക്കാൻ എന്ന് പറഞ്ഞ പോലെ മൂപ്പരുടെ ജീവിതത്തിൽ മൊത്തം ലീവ് തന്നെയായിരുന്നു. അത് കഴിഞ്ഞിട്ട് വേണം ലീവ് എടുക്കാന്ന് പറഞ്ഞിട്ട് അത് കഴിഞ്ഞ് മൂപ്പര് ലീവ് എടുത്തു. ഇന്നത്തെ കാലത്ത് ഒരു ഗവൺമെൻറ് ജോലി കിട്ടാൻ, അതൊരു ടീച്ചറായിട്ട് ജോലി കിട്ടാൻ 10, 30, 50 ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ വല്ല ജോലി കിട്ടാൻ. അങ്ങനത്തെ ജോലി PSC test എഴുതിയിട്ട് കിട്ടിയ വ്യക്തി, ആ വ്യക്തി എന്താ ചെയ്യുന്നത്? ആ ജോലി വലിച്ചെറിഞ്ഞിട്ട് ലീവ് എടുത്തിട്ട് ഇണ്ണായ്മ കളി കളിക്കാൻ നടക്കുക. എന്തിനാണ് ലീവ് എടുത്തത്? ബിഗ് ബോസിൽ വരാനൊന്നല്ല, അതൊക്കെ വെറുതെ പറയാം. ബിഗ് ബോസിൽ വരാനല്ല മൂപ്പര് ലീവ് എടുത്തത്. മൂപ്പർക്ക് വലിയ MTയുടെ പോലെ എഴുത്തുകാരനാവണം. എഴുത്താണ് പിന്നെ പുതിയ മേഖല കണ്ടെത്തിയത്. ആ എഴുതാൻ വേണ്ടിയിട്ട് മൂപ്പര് എന്തുണ്ടായി, ലീവ് എടുത്ത് അങ്ങനെ കുറേ കുന്ത്രാണ്ടങ്ങളൊക്കെ വീട്ടിലിരുന്ന് എഴുതി അതൊക്കെ ഒരു 4 പുസ്തകം മൂപ്പര് പ്രകാശനം ചെയ്തിട്ടുണ്ട്. മൂപ്പരിൽ കാശുണ്ടല്ലോ. അപ്പോൾ അതെന്തുണ്ടാ വെച്ചാൽ തൃശ്ശൂർ വന്ന് സാഹിത്യ അക്കാദമിയിൽ ഒരു ദിവസം അത് ബുക്ക് ചെയ്യും. അത് കഴിഞ്ഞ് കുറച്ച് ആൾക്കാരൊക്കെ ക്ഷണിക്കും, അവരൊക്കെ വരും. പുസ്തക പ്രകാശനം ആകെ ഒന്നോ രണ്ടോ പത്തോ കോപ്പി അടിക്കും. അത് കഴിഞ്ഞ് പുസ്തക പ്രകാശനം. അതൊക്കെ മൂപ്പർക്ക് ഒരു വലിയൊരു ആനന്ദമാണ്. കയ്യിലെ കാശ് പോയാലും കുഴപ്പമില്ല, എന്തെങ്കിലും വലിയൊരു എഴുത്തുകാരനായിട്ട് സമൂഹം അംഗീകരിക്കില്ല. ഇന്നത്തെ കാലത്ത് എഴുത്തുകാരാർക്ക് വേണം? ഇത് കമ്പ്യൂട്ടർ യുഗ. അതങ്ങനെ അതിനാണ് വേറെ ആർക്കെങ്കിലും കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ആ സ്കൂളിലെ ഗവൺമെൻറ് ജോലി കിട്ടി കഴിഞ്ഞാൽ അവർ മുത്തുപോലെ കൊണ്ടു നടക്കും. പെൻഷൻ പറ്റുമ്പോൾ കാശ്, അതുപോലെ തന്നെ നല്ല ശമ്പളം, എല്ലാ ഫെസിലിറ്റിയും ഉള്ളതാണ് ഈ ഗവൺമെൻറ് സ്കൂളിലെ ജോലി. അത് വേണ്ടാന്ന് വെച്ചിട്ട് ഈ ഒരു ഒന്നര കാശിൻ്റെ ചക്രത്തിൻ്റെ പുസ്തകം എഴുതാനായിട്ട് ലീവ് എടുത്ത് വീട്ടിൽ വന്നിരിക്കുക. ഇവനെ മണ്ടെന്നല്ലാണ്ട് എന്താ പറയുക? ഇവന് മനുഷ്യരായിട്ട് സ്നേഹിക്കാൻ അറിയില്ല. ഇവന് കണ്ടാ ചെറുക്കും, അത്ര മാത്രമേ ഉള്ളൂ. വേറെ ആത്മാർത്ഥമായിട്ട് കൂട്ടുകാർ കുറച്ച് SLC സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ കുറച്ച് കൂട്ടുകാരൊക്കെ ഉണ്ട്. അവരൊക്കെ എപ്പോഴെങ്കിലും കണ്ടോ, അതുപോലെ തന്നെ ഒരു മീറ്റപ്പൊക്കെ വെച്ചാൽ അവിടെ പോയിരുന്നോ എന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയും. അത്ര മാത്രമേ ഉള്ളൂ ഇവന്. ഇതിന് ഇടയിൽ ഇവൻ്റെ വിവാഹം നടന്നത് അത് ബഹുരസ. എല്ലാം പകുതിക്ക് വെച്ചിട്ട് പോണ ആൾക്ക് കല്യാണം കഴിച്ചാലും പകുതിക്ക് വെച്ചിട്ട് പോകാനല്ലേ പറ്റുള്ളൂ. അതന്നെ സംഭവിച്ചു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു കല്യാണം കഴിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ പ്രണയം ഉണ്ടായിരിക്കണം. ഒരു പെണ്ണിനോട് നമുക്കൊരു ആത്മാർത്ഥത വേണം. ഒരു പെണ്ണിനെ സ്നേഹിക്കാനും അവരെ കൊഞ്ചിക്കാനും അവരേതായുള്ള ലൈംഗിക എല്ലാ കാര്യത്തിലും, ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നില്ല, കുടുംബമായാലും ഇതായാലും എല്ലാ കാര്യത്തിലും നമുക്കൊരു ഭയങ്കര റൊമാൻസ് ഉള്ളവർക്ക്, മോഹൻലാൽ പറഞ്ഞ പോലെ പ്രേമുള്ളവർക്ക് മാത്രം പറഞ്ഞിട്ടുള്ളതാണ് കല്യാണം. ഈ പല മേഖലയിലും വർക്ക് ചെയ്ത് അവൻ്റെ മനസ്സ് മുഴുവൻ ആ മേഖലയിലാണ് കിടക്കുന്നത്, ഭാര്യയുടെ അടുത്തല്ല കിടക്കുന്നത്. അപ്പോൾ ആ മേഖലയിലേക്ക് പോകണം, കാര്യങ്ങളൊക്കെ ചെയ്യുന്ന, അതുപോലെ തന്നെ വെട്ടിപ്പിടിക്കണം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ആളുകൾ എവിടെ എത്താണ്ട് നിൽക്കുന്ന ആൾക്കാർ കല്യാണം കഴിക്കാണ്ടിരിക്കുക നല്ലത്. ഇങ്ങനെ ഒരു റൊമാൻസോ പ്രേമോ സ്നേഹമോ ഒന്നും ഇല്ലാത്ത ആൾ കല്യാണം കഴിച്ചാൽ, നമ്മുടെ ഗിസേലി വന്ന് ചോദിച്ചു പറഞ്ഞു, ഞാൻ നിങ്ങളെ കണ്ടിട്ട് സ്നേഹിക്കട്ടെ, എന്നോട് ഇഷ്ടം കൂടട്ടെ, നിന്നോട് ഇഷ്ടം കൂടണ്ട, നിന്നോട് ഇഷ്ടം കൂടാൻ ഞാനില്ല എന്ന് പറഞ്ഞ പോലെ ഭാര്യയോട് ഇഷ്ടം കൂടാൻ ഞാനില്ല എന്ന് പറഞ്ഞപ്പോൾ ഭാര്യ ഇട്ടേച്ച് പോയി. അതിൻ്റെ കാരണങ്ങളൊക്കെ അവർക്ക് രണ്ടുപേർക്കും അറിയുള്ളൂ. നമുക്കറിയാലോ, ഇത്രയും മേഖലയിൽ പണിയെടുത്ത ആൾ, അതുപോലെ തന്നെ ഇതുപോലെ ഒരു ഉത്തരവാദിത്വം ഇല്ലാണ്ട് ഇങ്ങനെ കാറ കളിച്ച് നടക്കുക എന്ന് പറയും നമ്മളൊക്കെ. ഒരു ജോലി കിട്ടി അതിലൊക്കെ സ്ഥിരമായിട്ട് നിന്ന് നമ്മൾ ജീവിക്കുക ചെയ്യുക, അല്ലാണ്ട് അതിൽ നിന്ന് വേണ്ടാന്ന് വെച്ച് വേണ്ട, ഞാൻ കൃഷിക്കാരനാണ്, ഞാൻ യൂട്യൂബറാണ്, ഞാൻ ക്രിക്കറ്ററാണ്, അതുപോലെ തന്നെ ഞാൻ ബാങ്കിൽ ജോലി ഉണ്ടായിരുന്നു, ആന മയിൽ ഒട്ടകം എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം എന്തായി, പവനാഴി ശവമായി എന്ന് പറഞ്ഞ പോലെ. ഇതൊക്കെ നമുക്ക് ഗവൺമെൻറ് ജോലി കിട്ടി കഴിഞ്ഞാൽ നമ്മൾ എല്ലാ തരികടി പരിപാടികളും നിർത്തണം. പിന്നെ നമുക്കതിൻ്റെ ആവശ്യമില്ല, നമ്മുടെ ജീവിതം സെക്യൂറായി. പിന്നെ വരണ ഭാര്യനെ സ്നേഹിച്ച് പ്രേമിച്ച് ആ കുടുംബത്തിൽ കുറച്ച് കുട്ടികളൊക്കെ ഉണ്ടാക്കി അവരച്ഛനമ്മയ്ക്ക് എത്ര സന്തോഷമായിരിക്കും. അപ്പോൾ ഇനി അവൻ്റെ സഹോദരൻ കല്യാണം കഴിക്കുക, ഇവനിപ്പോൾ 10-39 വയസ്സായി, അപ്പോൾ ഇനി ഒരു കല്യാണം കൂടി ഇനി കഴിക്കണ്ടേ? അപ്പോൾ അതൊക്കെ ഇനി ഈ ബുദ്ധിമുട്ടുകൾ. പിന്നെ അവൻ കുറേ TV ഷോകളിലൊക്കെ അവൻ ചെന്ന് പോവാറുണ്ട്. അതിലെ സെൽമതി ആൻസർ എന്ന് പറഞ്ഞുള്ളൊരു അത് പറയുമ്പോൾ എന്തായാലും നമുക്ക് ഒരു ചെറിയ വീഡിയോ കാണാം നമുക്ക്. അതിൽ വിശദമായിട്ട് അവൻ്റെ ലൈഫിൻ്റെ ഒരു വീഡിയോ ആണ്. അത് നിങ്ങളെന്തായാലും കാണാം. അതൊരു 3 മിനിറ്റ് വീഡിയോ ഉണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾക്ക് ഇവൻ്റെ ഒരു നമ്മുടെ അനീഷിൻ്റെ ചില കാര്യങ്ങൾ നമുക്കതിൽ മനസ്സിലാക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും നമുക്ക് മൂപ്പരെക്കുറിച്ചുള്ള ലൈഫ് സ്റ്റോറിയിലേക്ക് തിരിച്ചു വരാം.
കോടന്നൂർ സ്വദേശിയായ യുവ എഴുത്തുകാരൻ അനീഷ് ടിയുടെ പുസ്തകം എന്നേരം തുഴഞ്ഞ് പ്രകാശനം ചെയ്തു. തൃശൂർ സാഹിത്യ അക്കാദമി ഹാളിൽ നടന്ന ചടങ്ങിൽ പ്രശസ്ത എഴുത്തുകാരൻ VG Thampi പ്രകാശനം നിർവഹിച്ചു. യുവ എഴുത്തുകാരി ഷിൻഷ ഗംഗ പുസ്തകം ഏറ്റുവാങ്ങി. ED Davis പുസ്തക പരിചയം നടത്തി.
അങ്ങനെ പറയില്ല.
അങ്ങനെ 10ാം ക്ലാസ്സിൽ ഒരുമിച്ച് പഠിച്ച സഹപാഠികൾ വീണ്ടും ഒത്തുകൂടുകയാണ്. 2001 വർഷത്തിൽ തൃശൂർ ജില്ലയിലെ അമ്മാടത്ത് സെന്റ് ആന്റണീസ് സ്കൂളിൽ 10ാം ക്ലാസ് സിയിൽ പഠിച്ച കൂട്ടുകാരായ ഞങ്ങളാണ് ഒത്തുകൂടിയിരിക്കുന്നത്. കഴിഞ്ഞ കൊല്ലം ഏകദേശം ഇതേ സമയത്ത് ഓർമ്മകളുടെ തിരുമുറ്റത്ത് എന്ന പേരിൽ ഞങ്ങളെല്ലാവരും സ്കൂളിൽ ഒത്തുകൂടിയിരുന്നു. ഓർമ്മകളുടെ തിരുമുറ്റത്ത് എന്ന പ്രോഗ്രാമിന്റെ രണ്ടാം എഡിഷന്റെ ഭാഗമായാണ് തൃശൂരിൽ വെച്ച് ഞങ്ങളെല്ലാവരും ഒന്നിച്ചു കൂടാൻ കാരണമായത്. തൃശൂരിന്റെ വിവിധ ഭാഗങ്ങളിൽ ഒത്തുചേരുകയും ശേഷം ആ പഴയ 10ാം ക്ലാസ്സുകാരായി പാറിപ്പറന്ന് നടക്കുകയും ചെയ്തിരുന്നു. എല്ലാം കഴിഞ്ഞ് തൃശൂരിലെ തന്നെ ഏറ്റവും മികച്ചൊരു റെസ്റ്റോറൻറ്റിൽ നിന്ന് ഏറ്റവും നല്ല ഭക്ഷണവും കഴിച്ചാണ് ഞങ്ങൾ പിരിഞ്ഞത്. ഒത്തുകൂടലിന്റെ ഭാഗമായി ചിലരുടെ ഫാമിലിയും കൂടെ വന്നിരുന്നു. ഒത്തുകൂടലിന്റെ ഏറ്റവും മനോഹരമായ ചില നിമിഷങ്ങളാണ് ഈ വീഡിയോയിൽ ഉള്ളത്.
അത് അനീഷിന്റെ വളരെ പേഴ്സണൽ ആയിട്ടുള്ള ലൈഫാണ്. പിന്നെ അങ്ങനെ ഒരു ഡിസിഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എന്തെങ്കിലുമൊക്കെ കാരണം അത് അവർക്ക് പറയാനുണ്ട്. എനിക്കറിയാവുന്നിടത്തോളം അനീഷ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. എന്നാലും അനീഷിന്റെ ഒരു ഫാമിലി ഞാൻ അറിഞ്ഞിടത്തോളം വളരെ സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു ഫാമിലിയാണ്. എന്ത് കാരണങ്ങളുണ്ടെങ്കിലും അവനെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്ന ഒരു ഫാമിലി ആയിട്ടാണ് എനിക്ക് തോന്നിയത്.
എഴുത്തിനെയാണോ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത്, അല്ലെങ്കിൽ കൃഷിയാണോ?
അദ്ദേഹം രണ്ടും ഒരേപോലെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ രണ്ട് കാര്യങ്ങളും ഒരേപോലെ കൊണ്ടുപോകുന്നത്. പറഞ്ഞാല് ഞാൻ അറിയുന്നിടത്തോളം അനീഷ് സത്യം ഏത് മിഥ്യ ഏതെന്ന് വേർതിരിച്ചറിയാനുള്ള പക്വത ഉള്ള ഒരാളാണ്.
ആൾക്കപ്പോ റിലേഷൻഷിപ്പ്, ലവ് അങ്ങനെയുള്ള അറ്റാച്ച്മെന്റ് ഒന്നുമില്ല.
അവനോട് ഇഷ്ടം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ പണ്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്തെങ്കിലും ഒരു കാര്യം അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ട് തീവ്രമായിട്ട് ട്രൈ ചെയ്യുന്ന ഒരാളാണ് അനീഷ് എന്ന് എനിക്ക് തോന്നുന്നു.
വുമായി ബന്ധപ്പെട്ട് നിരാഹാരം നടത്തവെയാണ് ഇദ്ദേഹം അന്തരിച്ചത്.
Tell me the answer. Tell me the answer. A A A ഏ ഏ ഏ
പേര് അനീഷ്, തൃശ്ശൂരിൽ നിന്ന് വരുന്നു.
അനീഷ്.
അത്ര വലിയ ടഫായിട്ടുള്ള ഒരു ചോദ്യമല്ല, അതുകൊണ്ട് തന്നെ എനിക്ക് ഇതിന്റെ ഉത്തരം പറഞ്ഞു തരാനായിട്ട് സാധിക്കും. വിളിച്ചാൽ പറഞ്ഞു തരാം. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഉത്തരമാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് 10,000 രൂപ മാത്രം മതി.
അത്രയും ചോദിക്കരുത്.
Sir please.
8,000 rupees തന്നേക്കാം.
മതി സർ. ഗംഗാ നദി.
അങ്ങേ അത്.
അപ്പോൾ കണ്ടില്ലേ, ബിഗ് ബോസിൽ തന്നെ നമ്മുടെ ജിഷൻ ചോദിക്കുന്നുണ്ട്, വെറുതെ അല്ലടാ നിന്റെ ഈ സ്വഭാവം കാരണമാണ്ടാ നിന്റെ ഭാര്യ നിന്നെ ഇട്ടേച്ച് പോയെന്ന്. അത് ശരിയാ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇമാതിരി സ്വഭാവമുള്ള ആൾക്കാർ ചിലപ്പോൾ പെണ്ണുങ്ങൾ ഇഷ്ടപ്പെടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഈ മൊരടൻ സ്വഭാവമില്ലേ, മൊരടൻ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റൊമാൻസ് ഇല്ല, അതുപോലെ തന്നെ മനസ്സിലൊരു സ്നേഹമില്ല, അങ്ങനെ എല്ലാവരോടും ഒരു കൂട്ടുകൂടാനായിട്ട് വിമുഖത. അതുപോലെ തന്നെ മോഹൻലാൽ തന്നെ പറഞ്ഞല്ലോ, അനീഷേ നിന്റെ വാതിലുകൾ നീ നിന്റെ സുഹൃത്തുക്കൾക്കായിട്ട് തുറന്നിടും. അപ്പോൾ ഇതിലൊരു സുഹൃത്ത് തന്നെ പറയുന്നുണ്ട്, നീ കോളേജിൽ പഠിക്കുമ്പോൾ ഇവന് സ്നേഹമോ പ്രേമോ ഒന്നും ഉണ്ടായില്ലേ എന്ന് നമുക്കൊരു ചോദ്യം ചോദിക്കാം. പലരും പ്രേമിക്കാനായിട്ട് പെൺകുട്ടികൾ വന്നു, പക്ഷേ ഇവൻ അങ്ങനെ ഒരു ക്യാരക്ടറല്ലല്ലോ. അപ്പോൾ പിന്നെ ഇവന് സ്നേഹിക്കേണ്ട കാര്യമില്ലല്ലോ. ഇവന് സ്നേഹിക്കാൻ എല്ലാവരും ഇവന് സംശയമുള്ള ആൾക്കാർ ഒരിക്കലും ഒരു സ്നേഹിച്ചു കഴിഞ്ഞാലും അത് സക്സസ് ആവില്ല, സംശയം മാത്രം അവർ മുമ്പിൽ നിൽക്കും. അപ്പോൾ അതുകൊണ്ട് ഇവൻ ആരും സ്നേഹിക്കാറില്ല, ഇവനെ സ്നേഹിച്ചവരുള്ളവരുള്ളൂ, പക്ഷെ ഇവൻ സ്നേഹിക്കാറില്ല. ബിഗ് ബോസിൽ വന്നിട്ടും ഇവൻ സ്നേഹിക്കാറില്ല ആരും. ഷാനവാസ് ഇടിച്ചു കുത്തി അങ്ങോട്ട് ചെന്നിട്ടാണ് ഇവൻ ഒന്ന് ആ കഴിച്ചു കൂട്ടാ, അതൊന്നും വലിയ കാര്യമായിട്ടുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ അതുപോലെ തന്നെയാണ് അവൻ്റെ ക്യാരക്ടർ. ഇനിയിപ്പോൾ എല്ലാ ജീവിതത്തിൻ്റെ മൊത്തം ഇവൻ്റെ താളം തെറ്റി കിടക്കുക. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ ചെയ്യുന്നത് മുഴുവൻ റോങ്ങാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ ഈ സെൽമതി ആൻസറിൽ തന്നെ അത് ഓഡിയൻസായിട്ട് ഇരിക്കാമെന്നുള്ള കുറേ ആൾക്കാരെ വിളിക്കാറുണ്ടായിരുന്നു. ആ ഓഡിയൻസായിട്ട് വന്നിരിക്കുന്ന ആൾ ഇവിടെ സെലിബ്രിറ്റിയിൽ വരുമ്പോൾ അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഈ ഇവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇവിടെ വന്നിട്ട് ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈസ് ഉണ്ട്. അതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ അങ്ങനെ ഒരു ഷോ ആണ്. അതിലൊക്കെ മൂപ്പർക്ക് അതിലും എവിടെ എത്തിയില്ല. അതും കുറേ എന്നാ ഷോകളിലും മറ്റുള്ള വല്ല സീരിയലോ സിനിമ എന്തെങ്കിലുമൊക്കെ ആ വഴിക്ക് കയറാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അതും പകുതിക്ക് വെച്ച് അതും അവിടെ നിർത്തി. ഇനിയിപ്പോൾ ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞാൽ ഇത് അതേപോലെ തന്നെ അവൻ്റെ ജീവിതത്തിലെ നാൾ ശരിയല്ല, നക്ഷത്രം ശരിയല്ല, അവൻ്റെ സമയം ശരിയല്ല, ഒന്നും ശരിയല്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇങ്ങനെയൊക്കെ തോന്നുന്നത്. നമുക്ക് എല്ലാം ഉണ്ട്, പക്ഷെ ഒന്നും അനുഭവിക്കാനുള്ള യോഗമില്ല. അതാണ് ഇതിൻ്റെ സ്ഥിതി. ഇപ്പോൾ ബിഗ് ബോസിൽ വന്നു, നല്ലൊരു സ്റ്റാറായി, എല്ലാവരും അറിയുന്ന ഒരാളായി മാറി. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഇതിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ അനീഷിനെ ആരും അറിയില്ല, അനീഷ് ആരായിട്ടും ബന്ധപ്പെടില്ല, ഒരു പരിപാടിക്കും പോവില്ല. പിന്നെ വേറെ എന്തെങ്കിലും കാര്യങ്ങളായിട്ട് ഇനിയിപ്പോൾ ആ ലീവ് ഒന്നിലേക്ക് പോകാണ്ടിരിക്കാൻ നല്ലത്. ഇവൻ ആ ലീവ് ക്യാൻസൽ ചെയ്ത് ജോലിക്ക് കയറട്ടെ, അതാണ് ഏറ്റവും വലുത്. അതാണ് അവന് ജീവിക്കാൻ ഒരു നല്ലൊരു കല്യാണം കഴിക്കട്ടെ, അങ്ങനെ ബുദ്ധിപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ. അപ്പോൾ ഇവൻ്റെ സുഹൃത്തുക്കൾ തന്നെ അവനോട് പറയണ കഴിഞ്ഞാൽ പ്രേമത്തിന് വല്ല പെണ്ണുങ്ങൾ വന്നു കഴിഞ്ഞാൽ അവൻ അത് നിരസിക്കും. അതേപോലെ തന്നെയാണ് ഭാര്യ വന്നപ്പോൾ ഭാര്യയുടെ സ്നേഹം ഇവൻ നിരസിച്ചിട്ടുണ്ടാവാം. നമുക്കറിയില്ല അവർ തമ്മിലുള്ള പിരിയാനുള്ള കാരണം. അവൻ ഒരിടത്തും അത് പറഞ്ഞിട്ടുമില്ല. അത് അവരെ പേഴ്സണൽ കാര്യം, അതിലേക്ക് നമുക്ക് ഇടിച്ച് കയറണ്ട.
ഡൈവേഴ്സ് ആയല്ലോ. നമ്മളൊരാളുടെ ജീവിത ചരിത്രം ലൈഫ് സ്റ്റോറി എടുക്കുമ്പോൾ നമുക്കറിയാം ആ ആൾ ഏത് രീതിയിലുള്ള ആളാണ്, എന്തൊക്കെയാണെന്നുള്ളത്. ഇനി ബിഗ് ബോസിൽ നിന്ന് അവരുടെ നാട്ടുകാർ മൊത്തം പറയുന്നുണ്ട് ബിഗ് ബോസിൽ കപ്പും കൊണ്ടുവരും. അതുപോലെ തന്നെ പലരും പറയുന്നുണ്ട് ബിഗ് ബോസിൽ നിന്ന് കപ്പും കൊണ്ടുവരും. കപ്പിൻ്റെ ടോപ്പ് 5-ൽ വരുന്ന വ്യക്തിയാണ് മോഹൻലാലിനെ രണ്ട് കൈ പിടിക്കുന്നതിൽ ഒരാൾ ഇവനായിരിക്കും, മറ്റേ കൈ പിടിക്കുന്നത് അബ്കറായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഞാൻ പറയണത് ഇവിടെയും പകുതിക്ക് വെച്ച് ഇട്ട് പോരും. കിട്ടി കിട്ടിയില്ല, കിട്ടി കിട്ടിയില്ല, കപ്പിനും ചുണ്ടിനും ഇടയ്ക്ക് വെച്ച് ഇതേ കൊടുക്കുന്നു. അതേപോലെ ഇനി അനീഷ് അവിടുന്ന് പുറത്താവുക. അത് നമുക്ക് കാണാം. എല്ലാം അന്ത്യവോളം വെള്ളം കോരി അന്ത്യമാകുമ്പോൾ കൊടട്ടൊടക്കലല്ലേ പണി. അതുപോലെ തന്നെ നല്ല ഭയങ്കര ബുദ്ധിയുള്ള ആളാ. ബുദ്ധി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബുദ്ധിയുള്ള പൊന്മ കിണറ്റിലാണ് പോയി മുട്ടയിട്ടുള്ളത്. അതാണല്ലോ ഈ മുട്ടയൊക്കെ കിണറ്റിൽ കിടക്കുന്നത്. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ ഇനിയെങ്കിലും ഇനിയിപ്പോൾ ബിഗ് ബോസിലെ കപ്പ് കിട്ടില്ല എന്ന് ഞാൻ നമ്മൾ പ്രവചിക്കാൻ ആളല്ല. ഈ സ്വഭാവം വെച്ച് ഇവനെല്ലാം പകുതിക്ക് വെച്ചിട്ട് പോയ കാരണം നമ്മൾ പറയണത് ഇതും പകുതിക്ക് വെച്ചിട്ട് പോകണമെന്ന് പറയണത്. ഇപ്പോൾ നാളെ ആ മൂപ്പര അവിടെ നിന്ന് ബിഗ് ബോസിൽ നിന്ന് കപ്പ് കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ജ്യോതിഷനോ അല്ലെങ്കിൽ നമുക്ക് സിക്സ്ത് സെൻസൊന്നും ഇല്ല, അതൊന്നുമില്ല. നമ്മളൊരു ഊഹാപോഹങ്ങൾ പറയാം. ജീവിതം വെച്ച് നമ്മളൊരു ഊഹാപോഹം പറയണമെന്ന് മാത്രമേ ഉള്ളൂ. ജീവിത ലൈഫ് വെച്ചിട്ട് ഒരു ഊഹാപോഹം പറയണമെന്ന് മാത്രമേ ഉള്ളൂ. അനീഷിന് കപ്പ് കിട്ടിയാലും അബ്കറിന് കപ്പ് കിട്ടിയാലും നമുക്ക് സന്തോഷമുള്ളൂ. നമ്മുടെ നാട്ടുകാരാണ്. അബ്കർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ റീജിയണൽ തിയേറ്ററിലൊക്കെ ഒരുപാട് പാട്ടുകൾ നമ്മൾ കാണാൻ പോയി കേട്ടിട്ടുണ്ട്. അവനൊക്കെ എന്നോ വലിയ നല്ലൊരു ഗായകനായി പോകേണ്ടത്, അവനൊന്നും അറിയപ്പെടാണ്ട് പോയത് അവൻ്റെയൊക്കെ സമയദോഷം കൊണ്ടെന്ന് നമ്മൾ പറയാൻ പറ്റുള്ളൂ. നമുക്കറിയാം ചൂണ്ടലുള്ളതാണ്. അതുപോലെ തന്നെ ഈ അനീഷ് തൃശ്ശൂരിൽ നിന്ന് ഒരു 15-13 കിലോമീറ്ററാണ് ഉണ്ടാവും. പാലക്കൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മാടം കഴിഞ്ഞാൽ കോടന്നൂർ, ആ കോടന്നൂർ അവൻ്റെ വീടിൻ്റെ അവിടേക്ക്. അപ്പോൾ നമ്മുടെ നാട്ടുകാരാണ് രണ്ടുപേരും. കപ്പ് ആരെങ്കിലും ഒരാൾ എടുക്കട്ടെ, നമുക്ക് സന്തോഷമേ ഉള്ളൂ. അനീഷ് എടുക്കട്ടെ, സന്തോഷമേ ഉള്ളൂ. അവനിപ്പോൾ അല്ലെങ്കിലും കപ്പ് എടുത്താലും ഇല്ലെങ്കിലും അവന് നല്ലൊരു ജീവിതമാർഗം കിട്ടിയിട്ടുണ്ട്, ഗവൺമെൻറ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ആ ജോലി കളയാണ്ടിരിക്കാൻ മോനെ, അതാണ് നീ ജീവിതത്തിൽ ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം. നീ എഴുത്താണ്, നീ ഒരു വലിയൊരു എഴുത്തുകാരനാവും, നീ വലിയൊരു നോവലിസ്റ്റാവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിൻ്റെ നോവൽ ഞാൻ എഴുതി നോക്കിയെടുത്ത് വായിച്ചു, ഒരു അന്തോലെ ഒരു കുന്തോലെ എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. അത് അടിച്ച കോപ്പി തന്നെ മതിയിട്ട് ഇനി അടിച്ചിട്ട് വീണ്ടും വല്ല ബുക്ക് സ്റ്റാളിൽ വിൽക്കാൻ കൊടുത്താൽ അത് അവിടെ ഇരിക്കും മാറാൻ വരെ പിടിച്ചിട്ട്. പോരാത്തതിന് ഇന്നത്തെ കാലത്ത് ആർക്കും എഴുത്തും വായനൊന്നും ആർക്കും ആവശ്യമില്ല. ഇനി നമ്മുടെ നാട്ടിലൊരു MTയോ അല്ലെങ്കിൽ ഒരു ദാമോദര മാഷോ ഒന്നും ഇനി ഉണ്ടാവില്ല, അതൊക്കെ കഴിഞ്ഞു. അതിലൊരു നമ്മുടെ ഈ അപ്പോൾ അങ്ങനെയൊക്കെയാണ് കഥകൾ നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ നിങ്ങൾ ഈ അനീഷിൻ്റെ ഒരു ലൈഫ് സ്റ്റോറി ഞാൻ പറഞ്ഞപ്പോൾ അനീഷ് കപ്പ് എടുക്കുമോ? അതെ കപ്പ് എടുക്കില്ലേ? അവൻ വീണ്ടും ഈ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇവൻ ജോലിക്ക് പോവോ? പോവില്ലേ? അതവൻ കല്യാണം കഴിക്കുമോ? കഴിക്കില്ലേ? അതവൻ സുഹൃത്തുക്കളെ കൂടുതൽ ഈ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി കുറേ പാഠങ്ങളൊക്കെ പഠിച്ച് ഇവൻ്റെ സ്വഭാവങ്ങളും ഈ ഒരു ആത്മാർത്ഥതയും സ്നേഹമൊന്നും ഇല്ലാത്ത സ്വഭാവങ്ങളൊക്കെ മാറ്റുമോ ഇന്ന് നമുക്കൊന്ന് കണ്ടറിയാം. അത്ര മാത്രമേ പറഞ്ഞുള്ളൂ. ഇപ്പോൾ തന്നെ വീഡിയോ വളരെ ലെങ്തായി. അത് അനീഷിൻ്റെ കാര്യം പറഞ്ഞ കാരണം ഇത്ര ലെങ്തായത്. കുറേ കാര്യങ്ങൾ കൂടി നമുക്ക് ഇനി അടുത്തൊരു അവസരത്തിൽ സംസാരിക്കാം. അതുവരെ നിങ്ങളെല്ലാവർക്കും നന്ദി, നമസ്കാരം.